നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകുന്നു. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ട്രേഡിങ്ങിന് ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവർ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി നമുക്ക് മുമ്പോട്ട് പോകുന്നു. എനിവേ, നമുക്ക് വീക്കിലി വ്യൂവിലേക്ക് പോകാം. ഓക്കെ, ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ് കേട്ടോ. ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. അതേപോലെ ഈ ഒരു ചാർട്ടിൻ്റെ ബേസിക് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. ആ വീഡിയോ നിങ്ങൾക്ക് കാണാം. യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ നിരവധി വീഡിയോസ് ഉണ്ട്. ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോസൊക്കെ പ്ലേലിസ്റ്റിൽ അവൈലബിൾ ആണ്. ഇതൊക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ കോൺഫിഡൻ്റ് ആണെങ്കിൽ മാത്രം എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോയിലെ പരിസ്ഥിതി എങ്ങനെയായിരുന്നു എന്ന് നമുക്കൊന്ന് നോക്കാം. ഏതാണ്ട് ഈ ഭാഗത്താണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തത്. അപ്പം നമ്മളവിടെ കുറച്ച് ലൈൻസൊക്കെ അന്ന് വരച്ചു വെച്ചിട്ടുണ്ട്. ഈ ആരോയൊക്കെ അന്നുണ്ടായിരുന്നതാണോ ഇത് ഇന്ന് വരച്ചാണോ എന്ന് അറിയാനായിട്ട് ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോ നിങ്ങൾ കണ്ടാൽ മതി കേട്ടോ, നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ ആർ എസ് ഐ സ്റ്റിൽ നാല് മണിക്കൂറിൽ അപ്പർ സൈഡിലേക്കാണ്. അപ്പോൾ ഈ രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് എന്നുള്ളൊരു ലെവല് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കണ്ടിന്യൂഷൻ, അതായത് ഒരു ട്രെൻഡ് കണ്ടിന്യൂഷൻ ലെവലിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഡൗണിലേക്ക് വന്നാൽ ഒരു സപ്പോർട്ട് എടുക്കാനുള്ള ഏരിയ രണ്ടായിരത്തി നാനൂറ്റി എൺപത്തി മൂന്നാണെന്നും പിന്നെ താഴത്തോട്ട് വന്നാൽ രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തി ആറ്, രണ്ടായിരത്തി നാനൂറ്റി അൻപത്തൊമ്പത്, രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ട്, മുകളിലേക്കാണെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് വരെയൊക്കെ മാർക്കറ്റ് പോകാമെന്നാണ് നമ്മൾ പറഞ്ഞത്. ബാർ റീപ്ലൈ ഇട്ടു. മാർക്കറ്റ് അടുത്ത ദിവസം ഓപ്പണായി. നമ്മൾ പറഞ്ഞ ആ സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് ഇങ്ങനെ നിന്നു. R S I cross over ആയിട്ടുണ്ട്. അപ്പോൾ ഈ ലൈന് താഴത്തോട്ട് വന്നാലാണ് നമ്മൾ ഡൗൺ സൈഡിലേക്കുള്ള മൂവ്മെൻറ്റ് പ്രതീക്ഷിച്ചത്. അതുകൊണ്ടാണ് അവിടെ പ്രത്യേകം ഞാനായിട്ടൊരു ലൈൻ വരച്ചു വെച്ചത്. ആ ലൈൻ ബ്രേക്ക് ചെയ്തിട്ട് ക്യാൻഡിൽ ഇതുവരെ ഇപ്പോഴാണ് R S I cross over കണ്ടിന്യൂഷനായിട്ട് നമ്മൾ രണ്ടാമത് വരച്ചു വെച്ച ലൈനിലാണ് സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. ആർ എസ് ഐ ക്രോസ് ഓവറായി മേളിലോട്ട് നിൽക്കുകയാണ്. അപ്പോൾ സാധാരണ ഓട്ടോമാറ്റിക്കായിട്ട് ലൈൻ ഉണ്ടെങ്കിലും ഞാൻ രണ്ട് ലൈൻ അഡീഷണലായിട്ട് വരച്ചു വെച്ചിട്ടുണ്ടായി. അപ്പം അതിൽ ആദ്യത്തെ ലൈൻ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് വന്നു. ടാർഗറ്റൊക്കെ ഏകദേശം രണ്ടായിരത്തി നാനൂറ്റി എഴുപത്താറ് എന്നുള്ളത് ഈ ലൈൻ വെച്ചിട്ടുള്ളതൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ക്ലിക്ക് ചെയ്തു. കാരണം രണ്ടായിരത്തി നാനൂറ്റി എഴുപത്താറ് അതിപ്പോൾ വാനിഷായി പോകും.
ആ ലൈൻ അവിടെ ഇല്ല, കണ്ടോ? അപ്പോൾ അത് കൃത്യമായിട്ടുള്ളൊരു ടാർഗറ്റൊക്കെ ആർ എസ് ഐയുടെ ബേസ് വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് ഹോൾഡ് ചെയ്തൊക്കെ ടെൻഷൻ ആവാതെ നമുക്ക് ട്രേഡ് എടുക്കാനായിട്ട് ഈ ഒരു ചാർട്ട് ഈസിയാണ്. കൺസോൾട്ടേഷൻ സോൺ എവിടെയാണ്, എവിടം വരെയൊക്കെ മാർക്കറ്റ് മൂവ് ചെയ്യാം എന്നുള്ളതൊക്കെ കൃ കൃത്യമായിട്ട് നമുക്കിതിൽ അറിയാൻ പറ്റുന്നതാണ്. അപ്പം ഞാൻ ഒരിക്കലും ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്. അപ്പം നമുക്ക് വീണ്ടും ആർ എസ് ഐ നോക്കിയാൽ ഞാൻ ഒരു വര വരച്ചിട്ടത് ദൈവാനുഗ്രഹം എന്ന് മാത്രം പറഞ്ഞാൽ മതി. ആ ഒരു വരയിൽ ഒരു ഇഞ്ച് താഴത്തോട്ട് വിക്ക് വന്നിട്ടുണ്ട്, അത് ഓക്കെ, ബോഡി ക്ലോസ് ആയിട്ടില്ല. അപ്പം അത് വളരെ കൃത്യമായിട്ടൊക്കെ അവിടെ മാർക്കറ്റ് മൂവപ്പായി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ആ ലൈനൊക്കെ എടുത്തൊന്ന് മാറ്റാം. ശേഷം നമുക്കിനി മാർക്കറ്റ് നിൽക്കുന്ന ലെവലെന്ന് വെച്ചാൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ടിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ ഈ ആരോ എന്തായാലും ബ്രേക്ക് ചെയ്യാം. രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനാറ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് മുകളിലേക്കായിരിക്കും പോണത്. അപ്പോൾ അതിൻ്റെ ഒരു ഹയർ ലെവൽ മനസ്സിലാക്കാൻ ഞാൻ ജസ്റ്റ് ഒന്ന് വീക്ക്ലി ക്യാൻഡിലേക്ക് മാറ്റി, ചാർട്ടൊന്ന് വീക്ക്ലി ക്യാൻഡിലേക്ക് മാറ്റി. അതനുസരിച്ചിട്ടാണ് വീക്ക്ലിയിലും മാർക്കറ്റ് ഒരു ഹയർ ലെവലിലേക്ക് യാത്ര തുടങ്ങിയിരിക്കുകയാണ്. അതായത് ഗോൾഡ് ഇനിയും മുകളിലോട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച രണ്ട് കണ്ടിന്യൂഷൻ പോലെ വീണ്ടും ഒരു കണ്ടിന്യൂഷൻ വരുമെന്ന് നമുക്ക് നോക്കാം. രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ചാണ് മേജറായിട്ടുള്ള റെസിസ്റ്റൻ്റ് ഏരിയ ആയിട്ട് ഞാൻ മാർക്ക് ചെയ്തിരിക്കുന്നത്. അതിന് മുകളിലേക്ക് എവിടം വരെ പോകുമെന്ന് നമുക്ക് ലൈവ് മാർക്കറ്റിൽ ആർ എസ് ഐയുടെ ക്രോസ് ഓവർ ബേസ് ചെയ്തിട്ടേ നമുക്ക് പറയാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഡെയിലി ക്യാൻഡിലും മാർക്കറ്റ് ഒരു അപ്പർ സൈഡിലേക്കാണ് നിൽക്കുന്നത്, ക്രോസ് ഓവർ വന്നിട്ടില്ല. അതായത് വൺ ഡേ ക്യാൻഡിലിൽ ഒരു മൂവ്മെൻറ്റ് തുടങ്ങിയിട്ട് ക്രോസ് ഓവർ വന്നിട്ടില്ല. ആ ക്രോസ് ഓവർ വരുന്നെന്നുള്ളത് ഈ ഒരാഴ്ചയെ നമുക്ക് കൃത്യമായിട്ട് അറിയാം. ഒരു ഡൗൺ സൈഡിലേക്കാണോ അപ്പ് സൈഡിലേക്കാണോ മൂവ്മെൻറ്റ് ആവണമെന്ന് നമുക്ക് ഈ ആഴ്ച അറിയാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് താൽക്കാലികമായിട്ടുള്ള അപ്പർ സൈഡിൽ ലെവൽ ഇല്ലാത്ത സ്ഥിതിക്ക് നമുക്ക് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നൊരു ലെവലാണ് രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച്. മേ ബി അതിന് മുകളിലേക്ക് പോകണമെങ്കിൽ പോകാം. അപ്പോൾ അത് നമുക്കറിയണമെങ്കിൽ ഈ ആർ എസ് ഐ മേളിലോട്ട് പോയി എവിടെ ക്രോസ് ഓവർ ആവുന്നോ അതനുസരിച്ചിട്ടാണ് നമുക്കൊരു ഡൗൺ എക്സ്പെക്ട് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അതുവരെ സ്റ്റിൽ അപ്പർ സൈഡിലേക്ക് തന്നെയാണ്. രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനാറ് ബ്രേക്ക് ചെയ്ത് പോയാൽ മാത്രമാണ് മാർക്കറ്റ് രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് വരെ താൽക്കാലികമായിട്ട് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്നത്. അപ്പോൾ നേരെ മറിച്ച് ഈ രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനാറിൽ നിന്ന് മാർക്കറ്റ് താഴത്തോട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ഏരിയ രണ്ടായിരത്തി അഞ്ഞൂറ്റഞ്ച് കൺസോൾട്ടേഷൻ സോണാണ്. അവിടെ നിന്ന് മാർക്കറ്റ് ബ്രേക്ക് ചെയ്താൽ രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊന്നിലേക്കാണ്. അവിടെ നിന്ന് മാർക്കറ്റ് ബ്രേക്ക് ചെയ്താൽ രണ്ടായിരത്തി നാനൂറ്റി അറുപത്തിരണ്ടിലേക്കും അവിടെ നിന്നൊരു ബ്രേക്ക് വന്നാൽ രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ടിലേക്കുമാണ് നമ്മൾ ഡൗണിലേക്കുള്ളത് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. പിന്നെ മന്ത്ലിയിലും കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. മന്ത്ലിയിൽ ഒരു ലൈനും കൂടെ വരച്ചിടാനുണ്ട്.
അപ്പോൾ വേറൊരു കാര്യം ശ്രദ്ധിക്കണം, മന്ത്ലി ചാർട്ട് എടുത്തപ്പോൾ ഞാൻ പ്രീവിയസ് ആയിട്ട് വരച്ചിട്ട ഒരു ലൈനും രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് എന്നുള്ള ഒരു ലൈനും, നമ്മൾ നാൽപ്പത്തഞ്ചാണ് വരച്ചത്, പക്ഷേ രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പതിൽ കമ്പനി ഒരു വര വരച്ചിട്ടിട്ടുണ്ട്. അതിപ്പോൾ ഈ ആഴ്ച ക്രിയേറ്റ് ചെയ്താൽ, കഴിഞ്ഞ ആഴ്ച ഈ ലൈൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് മുകളിൽ ഒരു ഏരിയയും കൂടെ ഞാനൊന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. സെക്കൻഡ് സ്റ്റെപ്പായിട്ടൊരു ഏരിയ കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് നാല് മണിക്കൂറിലേക്ക് പോവാം. അപ്പോൾ ആ ഏരിയയും കൂടെ നമുക്കൊന്ന് മാറ്റി വരക്കാം. അത് എവിടം വരെ ഉണ്ടെന്ന് ചോദിച്ചാൽ പിന്നെ മാർക്കറ്റ് ഒരു ഹയർ ലെവലിലേക്ക് പോയി കഴിഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് വരെ ഒരു സെക്കൻഡ് ചാൻസ് കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള അനലൈസൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചാർട്ട് മെയിനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സ് ഓൾറെഡി ഓഫാണ്, നിങ്ങൾക്ക് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ സന്തോഷം അറിയിക്കാം, ഇല്ലെങ്കിൽ പേഴ്സണൽ മെസ്സേജ് അയക്കാം. ഇൻ കേസ് നിങ്ങൾ എന്തെങ്കിലും കാരണവശാൽ പെട്ടുപോയിരിക്കുന്ന അവസ്ഥയോ ലോസോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്, ഏരിയ അറിയാതെ ടെൻഷൻ അടിച്ചിരിക്കുകയാണെങ്കിൽ ചുമ്മാ പാനിക് ആവണ്ട. നിങ്ങൾക്ക് എന്നെ വിളിക്കുകയോ എനിക്ക് പേഴ്സണൽ മെസ്സേജ് അയക്കുകയോ വാട്സപ്പിൽ ചെയ്യാൻ നമ്പർ നോട്ട് ചെയ്ത് വെച്ചിട്ട്. അപ്പോൾ ആ സമയത്ത് എൻ്റെ സാഹചര്യം, അതായത് ഞാൻ പുറത്താണെങ്കിൽ, ഞാൻ സിസ്റ്റത്തിൻ്റെ മുമ്പിലാണെങ്കിൽ ആ സമയത്തുള്ള കാര്യങ്ങൾ അനലൈസ് ചെയ്ത് തരാനായിട്ട് ഞാൻ മാക്സിമം ശ്രമിക്കുന്നതാണ്. അപ്പോൾ ടെൻഷൻ അടിച്ചാൽ വലിയ കാര്യമാക്കണ്ട. മാർക്കറ്റിൽ ടെൻഷൻ അടിച്ചിരുന്നുകൊണ്ട് കഴിഞ്ഞാൽ ഒരാൾക്കും ട്രേഡർ ആവാനായിട്ട് പറ്റില്ല. ധൈര്യം ആവശ്യത്തിൽ കൂടുതൽ വേണം, എങ്കിൽ മാത്രമാണ് നമുക്കൊരു ട്രേഡർ ആവാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ എനിവേ എല്ലാവർക്കും ഈ ആഴ്ച നല്ല രീതിയിലുള്ളൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. All the best.